മോദിയുടെ വേദിയിലും പരിഭവം മറച്ചുപിടിക്കാതെ ശ്രീലേഖ യാത്രയാക്കാൻ പോലും എത്തിയില്ല. അങ്ങനെയൊന്നും തീരുന്ന പരിഭവമല്ല ശ്രീലേഖയുടേത്. ഉയർത്തിക്കാട്ടി വോട്ട് പിടിച്ചിട്ട് ഭരണം കിട്ടിയപ്പോൾ മാറ്റി നിർത്തിയതാണ്. മരിച്ചാലും പൊറുക്കാനാകാത്ത നീതികേടാണ്. അതും DGP പദവിയിലിരുന്ന് മികവ് തെളിയിച്ച ഒരു വ്യക്തിയോട്. കോർപ്പറേഷൻ ഭരണം ഒരു മാസം പിന്നിട്ടിട്ടും ഇതുവരെ ശ്രീലേഖയുടെ പരിഭവം തീർന്നിട്ടില്ല. മോദി എത്തിയ വേദിയിൽ പോലും അവർ അത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. മോദി പങ്കെടുത്ത വേദിയിൽ നിന്ന് മാറി നിന്ന ആർ ശ്രീലേഖ അദ്ദേഹത്തെ യാത്രയയക്കാനും എത്തിയില്ല. മുൻ DGPയും BJP കൗൺസിലറുമായ ആർ ശ്രീലേഖ പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ നിന്നും ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. തിരുവനന്തപുരത്ത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പ്രധാനമന്ത്രി എത്തിയ പരിപാടിയുടെ വേദിയിൽ നിന്നാണ് ശ്രീലേഖ വിട്ടുനിന്നത്. വേദിയിൽ മറ്റ് BJP നേതാക്കളെല്ലാം പ്രധാനമന്ത്രി മോദിയോട് സംസാരിക്കുന്നതും കൂടെ നിന്ന് ചിത്രങ്ങളെടുക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ പൊതുസമ്മേളന വേദിയിൽ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് പോലും പോകാതെ മാറി നിൽക്കുകയായിരുന്നു ആർ ശ്രീലേഖ. മറ്റ് നേതാക്കൾ മോദിയെ യാത്രയാക്കുമ്പോഴും ശ്രീലേഖ മാറി നിൽക്കുകയായിരുന്നു. കോർപ്പറേഷൻ മേയറാക്കാത്തതിൽ നേരത്തെ തന്നെ ശ്രീലേഖ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിലും ശ്രീലേഖ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിലും മേയറാകാൻ സാധിക്കാത്തതിൽ അതൃപ്തി വ്യക്തമാക്കി ആർ ശ്രീലേഖയ്ക്ക് വട്ടിയൂർക്കാവ് നിയമസഭാ സീറ്റ് നൽകി പ്രശ്നം തീർക്കാൻ ശ്രമിച്ചെങ്കിലും അതും ഫലം കണ്ടില്ല. പ്രമുഖരായ പല നേതാക്കളും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കുന്ന നിരവധി പരാമർശങ്ങളും ശ്രീലേഖയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ നിന്നുള്ള ആർ ശ്രീലേഖയുടെ വിട്ടുനിൽക്കൽ. ശ്രീലേഖയുടെ നീരസം മാറ്റാൻ പാർട്ടി നേതൃത്വം എന്ത് ഫോർമുലയാണ് ഇനി മുന്നോട്ട് വെക്കുന്നതെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.